മഴവില്ല്. രചന Karnan Suriyaputhran. അവതരണം shahul malayil. Editing Faisal CM Noonjeri. അതെ, ഇപ്പോഴെങ്ങാനും വരുമോ? ഓഡിറ്റോറിയത്തിന് മുമ്പിൽ റേഞ്ച് റോവർ നിർത്തിയോണ്ട് ആദ്യം ചോദിച്ചു. തനിക്ക് എവിടെയും പോകാനുണ്ടായിരിക്കും. വേദ പരിഹാസത്തോടെ ചുണ്ടുകൂട്ടി. ഇന്നെനിക്ക് ലീവ് തരാന്ന് പറഞ്ഞില്ലടി നീ. ഞാൻ എന്തൊക്കെ പ്ലാനിട്ടാ, എല്ലാം തുറഞ്ഞു. അവൻ അരിശത്തോടെ സ്റ്റിയറിംഗിൽ ഇടിച്ചു. മനഃപൂർവ്വമല്ലല്ലോ, അഭിയന്റെ ഫാമിലി നടന്ന പ്രശ്നം നീ അറിഞ്ഞില്ലേ? അമ്മ അങ്ങോട്ട് പോയി. ഇവിടെ അച്ഛൻ്റെ ബന്ധുവിൻ്റെ മകളുടെ മാരേജ് റിസപ്ഷനാ. അമ്മയ്ക്ക് പറ്റാത്ത സ്ഥിതിക്ക് ആരെങ്കിലും പങ്കെടുത്തേ തീരൂ. അതാണ് ഞാൻ തന്നെ വിളിച്ച് വന്ന്. അല്ല, ഞാനിതൊക്കെ തനിക്കെന്തിനാ വിശദീകരിച്ചിരുന്നത്? താൻ ഫ്രീ ആയിട്ടൊന്നല്ലല്ലോ ജോലി ഇന്ന്. എടി കുരുപ്പേ, തൊഴിലാളികൾക്കും ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. അത് മുതലാളി അറിഞ്ഞിരിക്കണം. നിന്നെപ്പോലുള്ള പാൽക്കുപ്പികൾക്ക് ഇത്രയും വലിയ സ്ഥാനം ഏൽപ്പിച്ച അമ്മയെ പറഞ്ഞാൽ മതിയല്ലോ. ദേ പെട്ടെന്ന് വന്നേക്കണം. നിന്നെ തിരിച്ചുവിട്ടിട്ട് വേണം എനിക്കെന്റെ വീട്ടിൽ പോവാൻ. ഈ രാത്രിയിലോ? ആ, അവിടെ ചെറിയ പരിപാടിയുണ്ട്. നാളെ ഉച്ചയാകുമ്പോൾ തിരിച്ചെത്തും. വേദ പുറത്തിറങ്ങി. ആ പിന്നെ വരുമ്പോ ചിക്കൻ ഫ്രൈയോ ബിരിയാണി എന്തെങ്കിലും എടുത്തോ. തന്നെ മറ്റുള്ളവരോട് പറയടൂ. വേദ ഡോർ വലിച്ചടച്ചു. ഉടനെ ആദ്യം വിൻഡോ ഗ്ലാസ് താഴ്ത്തി. നീയോ എരന്ന് നിന്നാനല്ലേ പോകുന്നത്? എരന്ന് നിന്നാനോ? പിന്നല്ലാതെ അവിടെ ഫുഡ് ഐറ്റംസിന്റെ പുറകിൽ പിള്ളേർ നിരനിൽക്കുന്നുണ്ടാവും. ഒരു പ്ലേറ്റ് എടുത്ത് അവന്മാരുടെ അടുത്ത് പോയി നീട്ടണം. ഇതല്ലേ ബൊഫേ. എത്ര പണം ഉണ്ടായിട്ടെന്താ കാര്യം? ഏത് നേരത്താണോ ദൈവം ഇതിനൊക്കെ. വേദ തലയിലിടിച്ചുകൊണ്ട് ഓഡിറ്റോറിയത്തിന് നേരെ നടന്നു. ആദ്യ വിഷ്ണുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. വിഷ്ണു, നീ എവിടെയാടാ? അഭിമന്യു സാറിന്റെ വീട്ടില്. എന്താ അവസ്ഥ? സാറിന്റെ സിസ്റ്ററിനെ ആ ഗാർമെന്റ്സിലെ പെണ്ണിനെ തിരിച്ചുകൊണ്ടുവന്നു. പക്ഷെ മറ്റേ പെങ്കൊച്ച് പോലീസ് കസ്റ്റഡിയില്ല. എന്താ അവളുടെ പേര്? ആ നീതു. ഗായത്രി മേഡം അകത്തവരോട് സംസാരിക്കുക. അഭി സാറോ? സാറ് ഏട്ടൻ്റെ കൂടെ ടെറസിൽ. എടാ, ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട്, വയ്യാണ്ടി എടുക്കുക. പുള്ളി പണ്ടത്തെ വലിയ മന്ത്രവാദിയാണ് പോലും. അങ്ങനെ ഒരാളുണ്ടായിട്ടാണോ ഇവർ ഈ കഷ്ടപ്പെടുന്നത്? വല്ല കൂടോത്രം ചെയ്ത് ശത്രുക്കളെ ഒതുക്കിക്കൂടെ? എൻ്റെ മണ്ട, അദ്ദേഹം മന്ത്രവാദിയില്ല, ജ്യോത്സ്യനും ഉപാസകനുമാ. ആ, എല്ലാം ഒന്നല്ലേ. അതിനെക്കുറിച്ച് ഞാൻ നിനക്ക് പിന്നെ ക്ലാസ് എടുത്തരാം. ഇതിൻ്റെയൊക്കെ പുറകിൽ ആളെ കിട്ടിയോ? ഏതോ ഒരു തന്നെ കിട്ടിയിട്ടുണ്ട്, പേരോർമ്മയില്ല. അല്ലെങ്കിൽ നമ്മളെന്തിനാക്ക് നോക്കുന്നത്? വിഷ്ണു, തിരിച്ചു വരുമ്പോൾ സൂക്ഷിക്കണം, ഷോർട്ട് കട്ടൊന്നും എടുക്കണ്ട. ആ കാലന്മാരിനി അമ്മയുടെ മോളുടെ നേരെയാണ് ഈ പണി കിട്ടും. നിന്റെ കയ്യിൽ ടൂൾസ് വല്ലതും ഉണ്ടോ? രണ്ടെണ്ണം, ഒന്നാരെങ്കിലും മറ്റേ കാറിന്റെ സീറ്റിനടിയിലും. ആരെങ്കിലും വന്ന ഒന്നും നോക്കണ്ട, വെട്ടിപ്പെരുത്തേക്ക്. സ്വന്തം ജീവനേക്കാൾ വലുതായിട്ടൊന്നുമില്ല. കേസ് പിന്നീടല്ലേ, പ്രശ്നമില്ല. എടാ നീയും സൂക്ഷിച്ചു വേണേ, വേദ നമ്മുടെ ഉത്തരവാദിത്താ, നമ്മളെ വിശ്വസിച്ച് അവരെ ഏൽപ്പിച്ച്. ഇതിൻ്റെ അടുത്തൊന്നും ഒരു പിശാച് പോലും വരില്ല, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്നാ വെക്കട്ടെ, ഇതിനെ തിരിച്ചെത്തിച്ചിട്ട് വേണം കോളനിയിലേക്ക് പോകാൻ. അവൻ കോൾ കട്ട് ചെയ്ത് യൂട്യൂബിൽ ടോം ആൻഡ് ജെറി കാർട്ടൂൺ കാണാൻ തുടങ്ങി. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ പുറകിലേക്ക് തിരിഞ്ഞു. പരിഭ്രാന്തിയോടെ വേദലക്ഷ്മി അകത്ത് കയറി ഡോറടച്ചു. എന്താണ്, എന്തു പറ്റി? താൻ വണ്ടി എടുക്ക്, പറയാം. ആദ്യ റേഞ്ച് റോവർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. നീ കാര്യം പറ. നത്തി, ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. ആൾ മുഖത്തെ വിയർപ്പ് തുടച്ചു. അതെന്താണെന്നല്ലേ ചോദിച്ചത്?
Leave it man, just go. അവൾ അസ്വസ്ഥയായി. ഏകദേശം 1 കിലോമീറ്റർ പോയിട്ടുണ്ടാവും. പെട്ടെന്നൊരു ജീപ്പ് ശരവേഗത്തിൽ പാഞ്ഞു വന്ന് റേഞ്ച് റോവറിന് കുറുകെ നിർത്തി. അതിൽ നിന്ന് 6 പേർ പുറത്തിറങ്ങി. ഞാൻ അഭിയേട്ടനെ വിളിക്കട്ടെ? വേദ മൊബൈലെടുത്തു. എന്തിന്? നിന്റെ ഡെഡ് ബോഡി കൊണ്ടുപോകാനോ? നീ എന്താ അവിടെ ഒപ്പിച്ച്? കാര്യം പറടി പുല്ലേ. അത് പാലാട്ട് അശ്വിനാ. അവിടെ വെച്ച് അവൻ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാനൊരു അടി കൊടുത്തു. അവൻ്റെ കൂടെ വേറെ ആളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ ഒരു പിന്നാലെ വന്നപ്പോഴാണ് ഞാൻ. വേദയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. അതിന് ഇവനെങ്ങനെ അവിടെ? ആദ്യ തലയുറിഞ്ഞു. ഓ, നിങ്ങൾ കുടുംബക്കാരല്ലേ, അത് മറന്നുപോയി. ഇപ്പൊ ശരിയാക്കി തരാം. കൊച്ചു പിള്ളേരാ, കാര്യം പറഞ്ഞാൽ മനസ്സിലായിക്കോളും. നോ വേണ്ട, അവർ കുടിച്ചിട്ടുണ്ട്. ആണോ? എന്നാ എളുപ്പമായി. കുടിയന്മാർക്ക് പെട്ടെന്നെല്ലാം ഉൾക്കൊള്ളാൻ പറ്റും. അവൻ ഡോറൊന്ന് പുറത്തിറങ്ങി. മക്കളെ, ചേച്ചിക്കൊരു അബദ്ധം പറ്റിയല്ലേ, ക്ഷമിച്ചേക്ക്. അശ്വിനൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് അവനെ തുറിച്ചു നോക്കി. നിന്നെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ആ, എന്തെങ്കിലും ആവട്ടെ, നീ അവളെ ഞങ്ങൾക്ക് എന്നിട്ട് പൊക്കോ. മര്യാദ എന്താണെന്ന് ഞാൻ അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തോളാം. അനിയ, മദ്യത്തിന്റെ ലഹരിയിൽ സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുമ്പോൾ അതിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്ന കൂടി അറിയില്ലേ? മക്കളിൽ ചെന്ന് മുള്ളിയിട്ട് കിടന്നുറങ്ങി. നാളെ കെട്ടിറങ്ങുമ്പോൾ എല്ലാം ശരിയാവും. അവന്റെ വായ്ത്താളം കേട്ട് കഥ പോയി അവളെ പിടിക്കടാ. അശ്വിന്റെ കൂട്ടുകാരിൽ രണ്ടുപേർ മുന്നോട്ട് വന്നു. ഒരുത്തൻ റേഞ്ച് റോവറിന്റെ ഹാൻഡിൽ കൈവച്ചതും ആദ്യം അവന്റെ അരക്കെട്ടിലും കഴുത്തിലും പിടിച്ച് പൊക്കി നിലത്തേക്ക് ഇട്ടു. പിന്നെ നെഞ്ചിലൊരു ചവിട്ട്. മറ്റവന്റെ നാഭിയിലായിരുന്നു ഇടി. അവൻ വയറു അമർത്തി പിടിച്ച് നിലത്തേക്കിരുന്നു. അധികം ടൈം എടുക്കുന്നില്ല, പോയിട്ട് ശീ ധൃതിയുണ്ടേ. അവൻ മുന്നോട്ട് നടന്നു. പിന്നെ അവിടെ ഒരു കൂട്ടപ്പൊരിച്ചിലായിരുന്നു. ആദിയുടെ വേഗവും ശക്തിയും കണ്ട് കാറിൽ നിന്ന വേദലക്ഷ്മി ഞെട്ടിപ്പോയി. തന്നോട് വഴക്കൂടുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്ന ആദിയല്ലായിരുന്നു അത്. ആ കണ്ണുകളിലെ ക്രൗര്യം, എതിരാളിയുടെ മർമ്മസ്ഥാനങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണം. ചോരയൊലിപ്പിച്ച് ഓരോരുത്തരായി പിന്മാറാൻ ശ്രമിച്ചിട്ടും അവൻ വിടാതെ തല്ലി ചതച്ചു. ഒടുവിൽ അശ്വിൻ മാത്രം ബാക്കിയായി. ആദ്യ അശ്വിന്റെ അടുത്തെത്തി കൈപ്പത്തി നിവർത്തി കരണത്തെ ആഞ്ഞടിച്ചു. അശ്വിൻ തടയാൻ ശ്രമിച്ചെങ്കിലും ഇടത് കവിളിൽ പലതവണ അടി വീണു. പടക്കം പൊട്ടുന്ന പോലെയുള്ള ശബ്ദം രാവിന്റെ നിശബ്ദതയിൽ തുടർച്ചയായി മുഴങ്ങി. അശ്വിൻ ചോര പുറത്തേക്ക് തുപ്പി. അവന്റെ വെളുത്ത കവിൾ വീർത്തു വന്നിരുന്നു. അറിഞ്ഞൊരു ചവിട്ട് തന്നാ ചത്തുപോവും. ദാ ഞാനും കുടിക്കാറുണ്ട്. പക്ഷെ കുടിച്ച് പെമ്പിള്ളേരുടെ മെക്കിട്ട് കയറാൻ നിൽക്കുന്നത് നല്ല തന്തയ്ക്കും തള്ളക്കുണ്ടായവരുടെ ലക്ഷണമല്ല. മോനെയും ഉമ്മാനെയും കൂടി ചെല്ല്. ആദ്യ വണ്ടിക്ക് നേരെ നടക്കാൻ തുടങ്ങി. നിനക്കറിയില്ലടാ ഞാൻ ആരാണെന്ന്. അശ്വിൻ പല്ലിയനിച്ചു. അവൻ കിതക്കുന്നുണ്ടായിരുന്നു. നാളത്തെ സൂര്യോദയം നീ കാണില്ലടാ. ആദ്യ വെട്ടിത്തിരിഞ്ഞ് കൈവീശി. ഇടത് കവിളിൽ വീണ്ടും ഒരടി. അതോടെ അശ്വിൻ നിലത്തേക്ക് വീണു. നാവിന്റെ നീളം കൂടുന്തോറും പല്ലിന്റെ എണ്ണം കുറയും, ഓർത്തു വെച്ചോ നീ. അവൻ റേഞ്ച് റോവറിൽ കയറി. കോമസിന്റെ പുറകിലൂടെ വെട്ടിച്ചേർത്ത് അവൻ ഡ്രൈവിംഗ് തുടങ്ങി. ശരിക്കും തനിക്ക് എന്തായിരുന്നു ജോലി? അതുവരെ കൺമുമ്പിൽ കണ്ടതിന്റെ ഷോക്ക് മാറിയപ്പോൾ വേദ ചോദിച്ചു. ചെറുപ്പത്തിൽ നാട് വിട്ട് ബോംബെ പോയതാ, എന്നിട്ട് അധോലോക നായകനായി തിരിച്ചു വന്നു. എന്തേ?
എടി, പുത്തനുടുപ്പ് മുഖത്ത് അഞ്ചിലേർ മേക്കപ്പ് ഇട്ട് കല്യാണത്തിന് പോയാ അവിടെയുള്ളവരൊക്കെ ഒന്ന് കണ്ട് വല്ലതും വെട്ടിവിഴുങ്ങിയിട്ട് വരണം. അല്ലാതെ കണ്ട വള്ളിയൊന്നും പിടിക്കരുത്. വലിയ ധൈര്യശാലിയായിരുന്നല്ലോ, എന്തു പറ്റി? കിടന്ന് വിറക്കുവാണല്ലോ. അവളൊന്നും മിണ്ടിയില്ല. ആദ്യം നീ പോയി കരാട്ടയോ കളരിയോ പഠിക്ക്, എന്നിട്ട് ആൾക്കാരുടെ മെക്കിട്ട് കയറ്. എല്ലാവരെയും തല്ലി കൊല്ലാറാക്കിയിട്ട് നീ എന്താ അവന് മാത്രം കവിളിൽ തല്ലിയത്? അടിക്കുന്ന സ്റ്റൈലിൽ നോക്കി ഇരിക്കായിരുന്നല്ലേ കൊച്ചു കള്ളി. എടി, വിവരം കിട്ടവളെ, ആ നേരം കൊണ്ട് പോലീസിലോ മറ്റാരെങ്കിലും അറിയിക്കണമായിരുന്നു. എന്നെ കൊന്നിട്ട് അവന്മാർ നിന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? നിന്നെ മറികടന്ന ഒരാളും എൻ്റെ അടുത്തേക്ക് എത്തില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ആരെയും അറിയിക്കാത്തെന്ന് മനസ്സ് പറഞ്ഞുവെങ്കിലും വേദ മൗനം പാലിച്ചു. അവനധികം എടുക്കാത്ത മനഃപൂർവ്വ ആ കൂട്ടത്തിൽ അവനാ ഏറ്റവും അധികം കുടിച്ചിട്ടുള്ളത്. അടിച്ചാലിപ്പോ വേദന അറിയില്ല. പോരായിട്ട് നിന്റെ കുടുംബക്കാരനും. നാളെ നിങ്ങളെങ്ങാനും ഒന്നായാലേ എന്നെ ചവിട്ടി പുറത്താക്കും. എന്തിനാ വെറുതെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്നത്? തൽക്കാലം നീ അഭിസാനമെടുത്ത് പറയണ്ട. പുള്ളി അല്ലെങ്കിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങളുടെ പിന്നാലെയാ. നിന്റെ കാര്യം ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് തലയാരെങ്കിലും കൊണ്ടുപോകും. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ഞാനുണ്ടല്ലോ. എന്താ പെട്ടെന്ന് വേദ ചോദിച്ചു. അല്ല, ഞാനും വിഷ്ണുവും സെക്യൂരിറ്റി ചേട്ടന്മാരെല്ലാവരും ഉണ്ടല്ലോ എന്നാ ഉദ്ദേശിച്ച്. വേദലക്ഷ്മി ചിരി കടിച്ചമർത്താൻ ശ്രദ്ധിച്ചില്ല. കാരണം അവന്റെ മനസ്സ് മന്ത്രിക്കുകയായിരുന്നു. ഞാനുണ്ട് പെണ്ണേ, ഒരുത്തിനും നിന്റെ നിഴലിൽ പോലും തൊടില്ല. സത്യഭാമ റൂമിലേക്ക് പ്രവേശിച്ചപ്പോൾ ബെഡിൽ അശ്വിന്റെ അടുത്തിരിക്കുകയായിരുന്ന ആര്യനും അനാമികയെ എഴുന്നേറ്റു. ജയരാമൻ അവരെ ശ്രദ്ധിക്കാതെ മൊബൈലിൽ കണ്ണു നട്ടിരിക്കുകയാണ്. സത്യഭാമ അശ്വിന്റെ നീര് വന്ന് വീർത്ത കവിളിൽ പതിയെ ഒന്ന് തൊട്ടു. അവൻ വേദന കൊണ്ട് പുളഞ്ഞു. അണപ്പല്ലുകൾ ഇളകിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകാൻ ആര്യം നിർബന്ധിച്ചെങ്കിലും അനുസരിക്കാതെ വീട്ടിലേക്ക് വന്നതാണ്. അടിയും വാങ്ങിക്കൂട്ടി വരാൻ നാണുണ്ടോടാ നിനക്ക്? സത്യഭാമ അവനെ രൂക്ഷമായി നോക്കി. നിന്നോട് പലതവണ പറഞ്ഞ കള്ളും കുടിച്ച് പ്രശ്നങ്ങളുണ്ടായി കുടുംബത്തിന്റെ മാനം കളയരുതെന്ന്. എവിടെ കേൾക്കാൻ? അവർ ആര്യന്റെ നേരെ തിരിഞ്ഞു. തെറ്റിയുമ്പോ തിരുത്തേണ്ട നീ ഇവനെ എല്ലാത്തിനും വളവിച്ച് കൊടുക്കുകയാണല്ലേ? സത്യമായിട്ടും ഞാനെന്ന് പറഞ്ഞില്ല മാമ. ആര്യൻ തലകുനിച്ചു. ആ കുടുംബമായിട്ട് ഇനിയൊരു വഴക്കിനും പോകരുതെന്ന് ഒരു 100 വട്ടം നിന്നോടൊക്കെ പറഞ്ഞിട്ടില്ലേ? രണ്ട് പെണ്ണുങ്ങളുടെ നേരെയല്ല വീര്യം കാട്ടേണ്ടത്. അതെങ്ങനെയാ അച്ഛനെ കണ്ടിട്ടല്ലേ മക്കൾ വളരുന്നത്? ജയരാമൻ അതിനും പ്രതികരിച്ചില്ല. നിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാത്തിന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് അറിഞ്ഞ് ആ ഡ്രൈവർ ചെക്ക ഒറ്റക്കാണോ അവർ തല്ലിയത്? അശ്വിൻ മിണ്ടിയില്ല. നിന്റെ നാവിറങ്ങിപ്പോയോന്ന് സത്യഭാമ അലറി. അതെ, അശ്വിൻ പതിയെ പറഞ്ഞു. കഷ്ടം. സഹതാപത്തോടെ അവർ ചിരിച്ചു. കേസ് വേണ്ടെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തിനാ തല്ലിയെന്ന ചോദ്യം വരും. നിന്റെ കയ്യിലിരിപ്പോണ്ട് കിട്ടിയാണെന്ന് പുറത്തറിഞ്ഞാ എനിക്ക് നാണക്കേടാ. അതുകൊണ്ട് ഈ പ്രശ്നം ഇവിടെ വിട്ടേക്കണം. ഇനി ഇതിന് പ്രതികാരം വീട്ടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാ അതുവഴി പോയേക്കണം. പിന്നെ ഈ വീട്ടിൽ സ്ഥാനമില്ല. ആ ഒരു ജയരാമന്റെ നേരെ തിരിഞ്ഞു. നിങ്ങൾക്കൊന്നും പറയാനില്ലേ? എല്ലാവരും കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി ഗുണപാഠകതകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ പണ്ടിടന്നൊക്കെ പറഞ്ഞു കൊടുത്ത് വളർത്തിയതിന്റെ ഫലമാ ആൺമക്കൾ രണ്ടും ഇങ്ങനെയായത്. പാലാട്ട് ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ നോക്കാൻ സ്വന്തം ബിസിനസ് ഉണ്ടാക്കാൻ പോയി. അന്ന് അച്ഛൻ തടഞ്ഞിട്ടും കേട്ടില്ല. ഇന്ന് അത്യാവശ്യം പണം ഉണ്ടാക്കുന്നില്ലേ? ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഇനിയെങ്കിലും നിങ്ങളവിടെ പിന്നാലെ പോകുന്ന നിർത്താമോ?
ജയരാമൻ എഴുന്നേറ്റു. ആൾക്കൂട്ടത്തിൽ അപമാനിക്കപ്പെടുന്നതിന്റെ വേദന പാലാട്ട് സത്യഭാമക്ക് അറിയാമോ? തരം താഴ്ത്തുമ്പോൾ കഴിവ് കെട്ടവരെന്ന വിളി കേൾക്കുമ്പോഴൊക്കെ നെഞ്ചിലുണ്ടാവുന്ന ഒരു നീറ്റല് അത് ഇന്നെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്റെ അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ച് ഈ താലി നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയതിന് മുമ്പും ശേഷവും ഒരുപാട് ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. 3 തലമുറക്ക് ജീവിക്കാനുള്ള സ്വത്തുള്ള നിന്റെ ഭർത്താവ് ഉദ്യോഗം കിട്ടിയ ശേഷവും ഞാനൊരു വിലയില്ലാത്തവനായി കഴിയേണ്ടി വന്നത് എൻ്റെ കുറ്റം കൊണ്ടല്ല. അയാൾ 3 മക്കളെയും നോക്കി. നിങ്ങളും കൂടി കേൾക്കണം. പാലാട്ട് ശേഖരക്കുറുപ്പിന്റെ തൊഴുത്ത് വൃത്തിയാക്കാൻ വരുന്നവന് പോലും എന്നോട് പരമ പുച്ഛ. ഒരു തരി ബഹുമാനം ഇവിടുന്നും കിട്ടിയിട്ടില്ല. എൻ്റെ വാക്കിനാരും വില തരില്ല. അങ്ങനെയുള്ള ഞാൻ വാശി കൊണ്ട് പല ബിസിനസ്സുകളും ചെയ്തു. ഒടുക്കം ശ്രീധരൻ്റെ കൂടെ വേദാ ബിൽഡേഴ്സിൽ അവിടുന്ന് ആട്ടിയിറക്കിയപ്പോൾ ഉണ്ടായ അപമാനം ഇന്നും മനസ്സിൽ കിടക്കുക. അത് മാറണമെങ്കിൽ ഒന്നുകിൽ സുഭദ്രയും മോളും നശിക്കണം, അല്ലെങ്കിൽ എന്നെ ചിതയിലേക്ക് എടുക്കണം. അപ്പോഴേല്ലാം അവസാനിക്കൂ. നീ മക്കളെ നന്നാക്കാൻ ശ്രമിച്ചോ, പക്ഷേ എന്നോട് വേണ്ട. ഞാൻ കഴിയുന്നത് നിന്റെ ഔദാര്യത്തിലല്ല. സത്യഭാമ അയാൾ കടുപ്പിച്ചു നോക്കി. പിന്നെ മുറിവിട്ടിറങ്ങി. പുറകെ തന്നെ അനാമികയും. അവളോട് പോവാൻ പറയടാ. ജയരാമൻ അശ്വിന്റെ തൊട്ടടുത്ത് നിന്നിരുന്നു. നിന്റെ ദേഹം നോവിച്ചവന്റെ ശവം തെരുവ് പട്ടികൾ കടിച്ചു കീറുന്നതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരും. അച്ഛനൊന്ന് ചുമ്മാതിരുന്നേ. ഇനി അടുത്ത വയ്യാവൻ്റെ അടുത്ത് വെക്കരുത് പ്ലീസ്. ആര്യൻ തൊഴുതു. ഇവൻ ആ പെണ്ണിനോട് എന്തോ വൃത്തികേട് പറഞ്ഞപ്പോൾ അവൾ അടിച്ചു. ഇവൻ ആളുകളെയും കൂട്ടി പുറകെ പോയി അവളെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഡ്രൈവർ തടഞ്ഞു. അവൾ കേസ് കൊടുത്താൽ ഇവനകത്തെടുക്കേണ്ടി വരിക. പോരായിട്ട് മീഡിയയിൽ വാർത്തകളും വരും. അതോടെ അമ്മ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുക. പെണ്ണ് കേസാ, മൊത്തം നാറും. അവൻ മൊബൈലെടുത്ത് ആദിയുടെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഹലോ, പറ സാറേ. ഒരു കോട്ട് വായിക്ക് ശേഷം ആദിയുടെ ശബ്ദം മറുതൽക്കൽ കേട്ടു. ആദി, എൻ്റെ അനിയനാണ് അശ്വിനെന്ന് ഓർമ്മയില്ലാതെയായിരിക്കും തല്ലിയതല്ലേ? അനിയനാണെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ടാ വളരെ ചെറുതായി തഴുകി വിട്ടയച്ചത്. അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരുടെ അവസ്ഥ തന്നെ വന്നേനെ. May I know why? കള്ളും കുടിച്ച് പട്ടി ഷോ കാണിക്കരുത്, അതും പെൺപിള്ളേരുടെ അടുത്ത്. ഞാൻ കൂടെയുള്ളപ്പോൾ വേദലക്ഷ്മിയെ തൊടാൻ പറ്റില്ലെന്ന് സാറിന് അറിയാലോ. ഒരിക്കലും സാറിൻ്റെ അച്ഛൻ ആളുകൾ അയച്ചപ്പോൾ ഞാനത് മനസ്സിലാക്കി തന്നാ. ഇപ്പതേ അനിയൻ നേരിട്ട് ഇറങ്ങിയിരിക്കുന്നു. സാറ്, നമുക്കിടയിൽ ഒരു കരാറുണ്ട്. അതനുസരിച്ച് ജോലി ചെയ്യുമ്പോൾ മറ്റൊരാൾ അതിൽ കൂടി ഉണ്ടാക്കാൻ വരുന്നത് ഞാൻ വെറുതെ വിടില്ല. പിന്നെ സാറെന്ന് പറഞ്ഞല്ലോ, വേദലക്ഷ്മി ആക്രമിക്കാൻ വരുന്നവർ അവിടെ മുമ്പിൽ വെച്ച് ഞാൻ പഞ്ഞിക്കിട്ടാ അവൾക്ക് എന്നോട് പ്രേമം തോന്നുന്നു. ഇത്തവണ അവസരം കിട്ടി, ഞാൻ ഉപയോഗിച്ചു. എന്തേ, സ്വന്തം അനിയനായതുകൊണ്ട് സാറിന് നൊന്തോ? കോപത്താൽ പൊട്ടിത്തെറിക്കുമെന്ന അവസ്ഥയിലായിരുന്നു ആര്യൻ. പക്ഷെ അവനൊന്നും മിണ്ടിയില്ല. എന്നാലും സാറിന്റെ ഐഡിയ ഉള്ളായിരുന്നു. അവളുടെ പെരുമാറ്റത്തിലൊക്കെ ഒരു മയം വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഈ ഐഡിയ ഉപയോഗിക്കാത്തിൽ സോറി. നല്ല ഉറക്കം വരുന്നു സാറേ. രാവിലെ പ്രേമിക്കാൻ അല്ല ഡ്യൂട്ടിക്ക് വേണ്ടതാ. ഞാൻ പിന്നെ വിളിക്കാം. മറുപടി കാത്തു നിൽക്കാതെ ആദ്യം ഫോൺ കട്ട് ചെയ്തു. ആര്യൻ ഫോൺ പോക്കറ്റിലിട്ട് മുറിയിലേക്ക് ചെന്നു. ആദ്യം താൻ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയെക്കുറിച്ച് അശ്വിനെ അറിയില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയാത്ത അവൻ ചിലപ്പോൾ അമ്മയോട് ചെന്ന് പറയും. തൽക്കാലം അവന്റെ മനസ്സിൽ ആദ്യ ശത്രുപക്ഷത്തന്നെ നിൽക്കട്ടെ. പക്ഷെ ആ കരുവാളിച്ച വീർത്ത കവിള് കാണുമ്പോൾ ആദിയെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ട്. ആര്യൻ അശ്വിന്റെ വലത് കയ്യിൽ പിടിച്ചു.
അച്ചു, ഞാൻ നിനക്ക് വാക്ക് തരുന്നു, നിന്നെ വേദനിപ്പിച്ച് എൻ്റെ 100 ഇരട്ടി നൽകിയിട്ടേ അവനെ ഞാൻ കൊല്ലൂ. അവൻ നിന്റെ കൺമുമ്പിലിട്ട്. പിന്നെ വേദ, അവൾക്കുള്ള കെണി ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. പക്ഷെ നീ കുറച്ച് കാത്തിരിക്കണം. അശ്വിൻ്റെ മുഖം തെളിഞ്ഞു. അവൻ സന്തോഷത്തോടെ തലയാട്ടി. അതുവരെ ഇനി വേദയുടെ നേരെ ഒന്നിനും പോകണ്ട. കണ്ട പെൺപിള്ളേരുടെയും കൂട്ടുകാരുടെയും കൂടെയുള്ള കറക്കം തൽക്കാലത്തേക്ക് നിർത്തിയിട്ട് ബിസിനസ്സിൽ ശ്രദ്ധിക്കുക. അപ്പം അമ്മയും കൂളാവും. ശരി കേട്ടോ. ആര്യം ജയരാമനെ നോക്കി. അച്ഛനോടും കൂടിയാ പറയുന്നത്, ദയവ് ചെയ്തൊന്നടങ്ങണം. ഇതിന്റെ പേരിൽ പടയും കൂട്ടി ചെല്ലണ്ട. വേണ്ടത് വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. നീ എന്നാ വേണമെങ്കിലും ആയിക്കോടാ, ഞാനൊന്നിലും ഇടപെടുന്നില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കി ജീവിച്ചോളാം. അയാൾ സിൽക്ക് ചുമ നേരെ പിടിച്ചിട്ട് അരിശത്തോടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. മുന്നിൽ വേദലക്ഷ്മി. അവനൊന്ന് അമ്പരന്ന്. എപ്പോഴും വിഷ് ചെയ്യാറുണ്ടെങ്കിലും വിഷ്ണുവേട്ട എന്ന് വിളിക്കുന്ന ആദ്യമായിട്ടാണ്. Good morning madam. അവൻ കയ്യിലെ തുണി ബക്കറ്റിലേക്ക് ഇട്ടു. സ്വർണ്ണക്കരയുള്ള ഒരു സെറ്റ് സാരിയാണ് അവളുടെ വേഷം. ആളിവിടെ? അവൾ ഉദ്ദേശിച്ച ആദ്യമാണെന്ന് വിഷ്ണുവിന് മനസ്സിലായി. റെഡിയാവേ മാഡം, ഇപ്പോൾ വിളിക്കാം. അവൻ ഔട്ട് ഹൗസിലേക്ക് ഓടി. ആദ്യ ബെഡിൽ ചുരുണ്ട് കിടന്ന് ഉറങ്ങുകയാണ്. എടാ എണീക്ക്. വിഷ്ണു അവനെ കുലുക്കി വിളിച്ചു. അവനെന്തോ പിറുപിറുത്തോണ്ട് എതിർവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. ആദി, മേഡം പുറത്ത് കാത്തു നിൽക്കുന്നു, എണീക്കടാ. ഏത് മേഡം? വേദ മേഡം. ഓഹ്, ഈ പിശാചി കൊച്ചു വെളുപ്പങ്കാലത്ത് എങ്ങോട്ടാ? എനിക്കൊന്നും വയ്യ. ലക്ഷണം കണ്ടിട്ട് അമ്പലത്തിലേക്കാണെന്ന് തോന്നുന്നു. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, നീ കൊണ്ടുവിട്. നിന്നെ വിളിക്കാനാ മേഡം പറഞ്ഞ്. വേഗം വാ, ഇല്ലെങ്കിൽ മിക്കവാറും കൂടി കയറി വരും. ഇത് വല്ലാത്ത കുരിശാണല്ലോ. ആദ്യം എഴുന്നേറ്റിരുന്ന് തലയുറിഞ്ഞു. പിന്നെ മേശപ്പുറത്തിരുന്ന കാർ കീ എടുത്ത് വിഷ്ണുവിന് നേരെ എറിഞ്ഞു. സ്റ്റാർട്ട് ചെയ്തേക്ക്, അവളോട് 10 മിനിറ്റ് ഇരിക്കാൻ പറ. അവൻ ബാത്റൂമിലേക്ക് നടന്നു. മനഃപൂർവ്വം അരമണിക്കൂറോളം എടുത്തിട്ടാണ് അവൻ റെഡിയായി പോർച്ചിലേക്ക് പോയത്. അവിടെ വേദലക്ഷ്മി കാറിൽ നിന്ന് മൊബൈൽ നോക്കുന്നുണ്ട്. വിഷ്ണു അക്ഷമയോടെ കുറച്ച് മാറി നിൽക്കുന്നു. എത്ര നേരമാടാ നീ കക്കൂസിൽ നിന്ന് ഉറങ്ങിയായിരുന്നു? ശബ്ദം താഴ്ത്തി വിഷ്ണു ദേഷ്യപ്പെട്ടു. എന്താണെങ്കിലും ആസ്വദിച്ച് ചെയ്യണമെന്നാ, അത് ഇൻകമിങ് ആയാലും ഔട്ട് ഗോയിങ് ആയാലും. ആദ്യ കാറിൽ കയറി. Good morning madam. Vishnu കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞു. മോർണിംഗ്. എവിടേക്കാ? പറയാം, വണ്ടി എടുക്ക്. ആദ്യ കാർ മുന്നോട്ടെടുത്തു. സെക്യൂരിറ്റി ഗാർഡ്സ് ഗേറ്റ് തുറന്നു. റേഞ്ച് റോവർ റോഡിലേക്ക് പ്രവേശിച്ചു. ഇനി പറ, എങ്ങോട്ടാ? നേരെ പോയി ഇടത്തോട്ട്. അവിടെ ഏതാ അമ്പലം? ഞാനതിന് അമ്പലത്തിലേക്കാണ് തന്നോട് ആരാ പറഞ്ഞേ? ഈ പുലർച്ചെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലുള്ള അമ്മായിയുടെ വീട്ടിൽ പോവോ? മുടിയിലെ വെള്ളം പോലും മര്യാദക്ക് തോർത്തിയിട്ടില്ല. താനിതൊക്കെ എപ്പോഴാ നോക്കിയേ? അതൊക്കെ നോക്കാൻ അധികം സമയം വേണ്ട. ഒരൊറ്റ സെക്കൻഡ് കൊണ്ടെല്ലാം മനസ്സിൽ പതിയും. ചുവപ്പ് കളർ പൊട്ട്, ഇന്ന് മേക്കപ്പ് കുറവാണ്, കണ്ണ് മാത്രം എഴുതിയിട്ടുണ്ട്. കാതിൽ ജിമിക്കി, കഴുത്തിലൊരു നേരിയ മാല, ഇടത്തെ കയ്യിൽ സ്മാർട്ട് വാച്ച്, വലത്തെ കയ്യിൽ ഗോൾഡ് ബ്രേസ്ലെറ്റ്. ഇടത്തെ കവിളേക്ക് കുറച്ച് മുടി വീണ് കിടപ്പുണ്ട്. അതെടുത്ത് ചെവിക്ക് പിറകിലേക്ക് ഒതുക്കി വെക്ക്.
വേദ ആശ്ചര്യപ്പെട്ടു. സെൻട്രൽ മിററിൽ നോക്കാതെയാണ് ആദി പറയുന്നത്. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുമ്പോൾ അവൻ തന്നെയൊന്ന് പാളി നോക്കുന്നത് കണ്ടിരുന്നു. അതിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ? അവൾ അറിയാതെ കൈകൊണ്ട് ഇടത് കവിളിൽ തൊട്ടു. അവിടേക്ക് വീണ മുടികൾ ഒതുക്കി വെച്ചു. വേറെന്തൊക്കെ താൻ കണ്ടു? നിന്റെ വയറിൽ പൊക്കിളിന്റെ ഇടതുവശത്തായിട്ട് ഒരു ചെറിയ കാക്കാപ്പുള്ളിയുണ്ട്. അയ്യേ ഛെ! അവൾ പെട്ടെന്ന് ആ ഭാഗത്തെ സാരി മുകളിലേക്ക് ഉയർത്തി. വൃത്തിയിട്ടവൻ, ഇതൊക്കെയാണോ നോക്കുന്നേ? ഇന്ന് കണ്ടെന്നല്ല, കുറച്ചു ദിവസം മുമ്പ് വീടിന്റെ മുകളിലെ ബൾബ് മാറ്റാൻ ഞാൻ രമേശിയുടെ കൂടെ വന്നപ്പോ നീ അവിടുന്ന് യോഗയുണ്ടായിരുന്നു. അപ്പൊ കണ്ടതാ. ആലില വയറും കുഞ്ഞു പൊക്കിളും ആ മറുകും. ആഹാ, നിന്നെയൊക്കെയാണല്ലോ നല്ലവനെന്ന് പറഞ്ഞ അമ്മയാ പൊക്കി കിടക്കുന്നു. ആപാസൻ. ഭംഗിയുള്ളത് നോക്കുന്നതിൽ എന്താ തെറ്റ്? ഈ കൂതറ സ്വഭാവം 1.5 മീറ്റർ നീളമുള്ള നാക്ക് മാറ്റി വെച്ചാ നീ സുന്ദരി തന്നെയാ. നാടൻ വേഷവും മോഡേൺ വേഷവും ഒരുപോലെ ചേരും. നിന്റെ ഡ്രൈവറാണെങ്കിലും ഞാനൊരു പുരുഷനാ, സ്വാഭാവികമായിട്ടും നോക്കിപ്പോവും. എന്റെ സ്വഭാവത്തിന് എന്താ ഒരു കുഴപ്പം? ഒന്നുമില്ലേ, തനി തങ്ക 916. ഞാൻ രാവിലെ തന്നെ അടിയുണ്ടാക്കാനില്ല. എവിടെ പോണ്ടെന്ന് പറ. ദേ ആ റോഡിലേക്ക് കയറ്. വേദ ഇടതു ഭാഗത്തേക്ക് ചൂണ്ടി. 3 കിലോമീറ്റർ അതിലൂടെ ചെന്നപ്പോൾ റോഡ് അവസാനിച്ചു. മതിൽക്കെട്ടിനകത്തൊരു ചെറിയ ക്ഷേത്രം ആദി കണ്ടു. അടുത്ത് വീടുകളൊന്നും തന്നെ ഇല്ല. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കൂറ്റൻ മരങ്ങളിൽ നിന്നും പക്ഷിക്കൂട്ട ഇര തേടിയുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. വേദ പുറത്തിറങ്ങി. പിന്നാലെ ആദിയും. അവൾക്ക് പുറകെ നടന്നെങ്കിലും മതിൽക്കെട്ടിനടുത്തെത്തിയപ്പോൾ അവൻ നിന്നു. വരുന്നില്ലേ? വേദ ചോദിച്ചു. ഇല്ല. അതെന്താ, നിരീശ്വരവാദിയാണോ താൻ? ഒരിക്കലുമല്ല. ഞാനും ദൈവവും ചെറിയൊരു പിണക്കത്തിലാ. ചില കാര്യങ്ങളൊരു കരക്കെത്തിക്കാനുണ്ട്. അതിനുശേഷം ഞാൻ വന്നോളാം ഈ അമ്പലത്തിൽ നിന്റെ കൂടെ. അവൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിലും കൂടുതലൊന്നും ചോദിക്കാതെ വേദ അകത്തേക്ക് കടന്നു. ശ്രീകോവിലിന് മുമ്പിൽ ചെന്ന് അവൾ പ്രാർത്ഥിക്കുന്നു. പൂജാരി പ്രസാദം നൽകുന്നു. പ്രദക്ഷിണം പൂർത്തിയാക്കി തിരിച്ചു വരുന്നത് നോക്കി ആദ്യം അവിടെ തന്നെ നിന്നു. ദൂരെ സൂര്യൻ ഉണർന്നുദിക്കുകയാണ്. പക്ഷേ ആ അമ്പലവും പരിസരവും രാവിന്റെ ആലസ്യത്തിൽ തന്നെയാണ്. മഞ്ഞ് പെയ്യുന്നുമുണ്ട്. അമ്പലത്തിൽ നിന്നും പുറത്തിറങ്ങിയ വേദ റേഞ്ച് റോവറിന് അടുത്തെത്തി. പക്ഷേ കാറിൽ കയറാതെ ആ നടയിലേക്ക് തന്നെ കണ്ണു നട്ട് നിൽക്കുകയാണ്. ആദ്യം അവിടെ അരികിൽ ചെന്ന് നിന്നു. അച്ഛൻ്റെ കുടുംബക്ഷേത്ര, ദേവിയാ പ്രതിഷ്ഠ. അച്ഛനിവിടെ വരാൻ വലിയ ഇഷ്ടമാണ്. ഈ നിശബ്ദത, തണുത്ത കാറ്റ്, കിളികളുടെ ശബ്ദം. ആ മരച്ചുവട്ടിൽ അച്ഛൻ കണ്ണടച്ചിരിക്കും കുറേ നേരം. എനിക്കിങ്ങോട്ട് വരാൻ മടിയായിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കുകയൊക്കെ വേണമല്ലോ. ഞാനെന്തെങ്കിലും കാരണം പറഞ്ഞൊഴി. പക്ഷേ എൻ്റെ എല്ലാ പിറന്നാളിനും ഇവിടെ വന്ന് തൊഴുന്ന അച്ഛന് നിർബന്ധമായിരുന്നു. ഒരു വർഷം കൂടി ആയുസ് നീട്ടിത്തന്ന ദൈവത്തിനോടുള്ള നന്ദി പറച്ചിൽ. പിന്നെ ഇനി മുന്നോട്ട് അപകടമൊന്നും വരുത്താതെ കൂടെ നിന്ന് കാക്കണയെന്ന അപേക്ഷ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്ന ആദി കണ്ടു. അച്ഛൻ പോയ ശേഷവും ഞാൻ ആ പതിവ് മുടക്കിയില്ല. എല്ലാ പിറന്നാളിനും ഇവിടെ വരും. പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഞാൻ ദേവിയോട് ചോദിക്കും, എന്തിനാ എൻ്റെ അച്ഛനെ പെട്ടെന്ന് കൊണ്ടുപോയതെന്ന്, എനിക്കും അമ്മയ്ക്കും ആരില്ലാതാക്കിയതുകൊണ്ട് എന്ന് നേട്ടാ ഉണ്ടായതെന്ന്. വേദയുടെ ശബ്ദമിടറി. ആദിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് ചൂണ്ടുവിരലാൽ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ചു. ഇന്ന് നിന്റെ പിറന്നാളാണോ?
അവൾ തലയാട്ടി. ആദ്യ ഇരുകൈകളാൽ അവളുടെ മുഖം കോരിയെടുത്തു. പിന്നെ ആ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവൾ എതിർത്തില്ല, ദേഷ്യപ്പെട്ടില്ല. അജ്ഞാതമായൊരു കാരണത്താൽ അവൾ അവന് വശംവദയായി നിന്നു. 1000 ജന്മദിനാശംസകൾ. കാതിൽ അവന്റെ സ്വരം. വേദ അവന്റെ മാറിലേക്ക് ചേർന്നു. അവനും മായാലോകത്തിലെന്ന പോലെ അവൾക്ക് ചുറ്റും കൈകൾ കൊരുത്തു. മരിച്ചവരൊരിക്കലും തിരിച്ചു വരില്ല. പക്ഷേ നമ്മളവരെ ഓർത്ത് സങ്കടപ്പെടുന്നത് ഏതോ ലോകത്തിലിരുന്ന് കാണുമ്പോൾ അവർക്കൊത്തിരി വേദനിക്കും. ജീവിച്ചിരുന്നപ്പോൾ അവർ ബാക്കിയാക്കിയത് പൂർത്തീകരിക്കുക. നമ്മളെങ്ങനെ കാണാനാണോ അവർ ആഗ്രഹിച്ചത് അതുപോലെ ജീവിക്കുക. ഇത്രയാ ചെയ്യേണ്ടത്. പിറന്നാൾ ദിവസം നീ ഇങ്ങനെ കരയുന്ന അച്ഛനെ സഹിക്കുമോ? വേദ മറുപടിയൊന്നും പറയാതെ നെഞ്ചിൽ ഒതുങ്ങിക്കൂടി. അവൾ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. താൻ വേദ ബിൽഡേഴ്സിന്റെ ഉടമയാണെന്നും അവൻ തന്റെ ഡ്രൈവർ മാത്രമാണെന്നും അവനെക്കുറിച്ച് മറ്റൊന്നും തനിക്കറിയില്ലെന്നൊന്നും അവൾ ഓർത്തില്ല. അച്ഛനേഷം അവൾ കണ്ട് വിശ്വസിക്കാൻ പറ്റുന്ന പുരുഷന്മാർ അഭിമന്യുവും യദുകൃഷ്ണനും മാത്രമായിരുന്നു. ഇപ്പൊ ഇതാ വേറൊരാൾ. പണ്ട് അച്ഛൻ്റെ നെഞ്ചിൽ ഉറങ്ങിയിരുന്നപ്പോൾ കിട്ടിയിരുന്ന അതേ സന്തോഷവും സമാധാനവും ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്. അവനുമായിട്ട് എന്തോ ബന്ധമുള്ള പോലെ. ഇനി പൂർവ്വജന്മത്തിൽ അവൻ തൻ്റെ ആരെങ്കിലും ആയിരുന്നോ? ആദ്യം അവളെ നേരെ നിർത്തി. പിന്നെ അവളുടെ ചുണ്ടിൽ മൃദുവായി ഉമ്മ വെച്ചു. അതിന് വേദയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. പക്ഷെ അവളുടെ ശരീരത്തിന്റെ ചൂട് വർദ്ധിക്കുന്നതും ഹൃദയമിടിപ്പ് കൂടുന്നതും ആദ്യം അറിഞ്ഞു. ആ മുഖം ചുവന്ന് തുടുത്തിരുന്നു. ദേഷ്യമുണ്ടോടി എന്നോട്? എന്തിന്? അനുവാദമില്ലാതെ നിന്നെ തൊട്ടതിന്. താനിതുപോലൊരു അവസരം നോക്കിയിരിക്കുകയായിരുന്നില്ലേ? പിന്നെ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ. പുല്ല്, നല്ല റൊമാൻറ്റിക് മൂഡിൽ ചോദിച്ചാ എനിക്ക് തന്നെ കിട്ടണം. വണ്ടി കയറി. ആദ്യ ഡോറൊന്ന് അവൾ അകത്തേക്ക് തള്ളി. പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എടോ ഇങ്ങോട്ട് നോക്കിയേ. അവൻ തിരിഞ്ഞതും ഇലച്ചീന്തിൽ നിന്നും ചന്ദനമെടുത്ത് വേദ അവന്റെ നെറ്റിയിൽ തൊട്ടു. അവനൊന്ന് മന്ദഹസിച്ചു. പിന്നെ ഡ്രൈവ് ചെയ്ത് തുടങ്ങി. എന്തിനാ നിന്റെ വീട്ടിലേക്ക് പെണ്ണു ചോദിക്കാൻ വരാൻ പറയാനാണോ? അയ്യടാ, ചെറിയ പൂതിയൊന്നല്ലല്ലോ മോനെ. എനിക്കിപ്പോ തൽക്കാലം ആരുമില്ല. ഭാവിയിലെ കാര്യം അപ്പം നോക്കാം. അച്ഛനും അമ്മയൊക്കെ ആർക്കറിയാം? തെരുവിൽ ജനിച്ചു വീഴുന്ന ഒരുപാട് മനുഷ്യരും പട്ടികളും ഈ രാജ്യത്തുണ്ട്. അതിൻ്റെയൊക്കെ സൃഷ്ടാക്കൾ ആരാണെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. അവൻ്റെ വാക്കുകളിലെ വേദനയും ദേഷ്യം അവൾ തിരിച്ചറിഞ്ഞു. ആരൊക്കെ എടുത്ത് വളർത്തി ഇവിടം വരെ എത്തി. അതുപോലെ ആരും അറിയാതെ മരിച്ചു വീഴും. കാറിനുള്ളിൽ കുറച്ചു നേരം നിശബ്ദ തളം കെട്ടി. വേദ, അവൾ ചോദ്യഭാഗത്തിൽ ആദ്യം നോക്കി. നീ ഒരുപാട് മാറി കേട്ടോ. അതെങ്ങനെ? ഞാൻ നിന്റെ വീട്ടിൽ വരുന്ന സമയത്തുണ്ടായിരുന്ന നീയല്ല ഇപ്പോൾ. എല്ലാവരോടും ബഹുമാനത്തോടെ സംസാരിക്കുന്നു, പുഞ്ചിരിക്കുന്നു, ദേഷ്യവും വാശിയൊക്കെ കുറഞ്ഞു. അങ്ങനെ അതിന് കാരണം താനല്ലേ? ഒരിക്കലുമല്ല. ഇതാണ് ശരിക്കും വേദലക്ഷ്മി. ഇത്രയും നാൾ നീ അഭിനയിക്കുകയായിരുന്നു. ആയിരിക്കാം. അപ്പൊ എന്നോടുള്ള ദേഷ്യം അഭിനയമായിരുന്നോ? അല്ല, എൻ്റെ ഡ്രൈവറാണെന്ന് കരുതി ദേഷ്യപ്പെട്ടതല്ല. മറിച്ച് ഇതെനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആരാണെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. ആ അധികാരം വെച്ചാൽ ദേഷ്യപ്പെട്ട്. അതുകൊണ്ട് തന്നെയാണ് തന്നെ അടിച്ചതും. തിരിച്ചടിയും പ്രതീക്ഷിച്ചിരുന്നു. അതിനിപ്പോൾ എന്താ പറയുക? അവളൊരു നിമിഷം ആലോചിച്ചു. ഈ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ അടികൂടില്ലേ, ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിൽ, അതൊക്കെ പോലെ തന്നെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാനൊരു സുഖം. പക്ഷെ താൻ ഫുഡ് കഴിച്ചില്ലേ നോക്കാത്തത് എൻ്റെ തെറ്റ് തന്നെയായിരുന്നു. അതോർത്ത് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ മനഃപൂർവ്വ. എന്തൊക്കെ ചെയ്താലും താൻ വിട്ടുപോയില്ലെന്നൊരു തോന്നൽ. നമുക്കിടയിൽ എന്തോ ഒരു കണക്ഷനുണ്ട്. എൻ്റെ മനസ്സ് പറയുന്നത് തെറ്റാറില്ല.
അവസാനത്തെ വാക്കുകൾ കേട്ടതും ആദിയുടെ ഉള്ളു വിറച്ചു. റേഞ്ച് റോവർ റോഡിലൊന്ന് പുളഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ നിയന്ത്രണം വീണ്ടെടുത്തു. എന്തു പറ്റി? ഏയ്, ഒരു പൂച്ച കുറുകെ ചാടിയതാ. ശ്വാസം ദീർഘമായി ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അവൻ ഗിയർ ചേഞ്ച് ചെയ്തു. ഒന്ന് സൈഡ് ഒതുക്കിയേ. വീടിനടുത്തെത്താറായപ്പോൾ വേദ പറഞ്ഞു. അവനനുസരിച്ചു. അവൾ മുന്നോട്ടാഞ്ഞ് അവന്റെ മുഖം പിടിച്ച് കവിളിലൊന്ന് ചുംബിച്ചു. Thanks. അച്ഛൻ പോയ ശേഷം ഞാൻ എല്ലാ പിറന്നാൾ ദിവസം ക്ഷേത്രത്തിലും തിരിച്ചു വരുന്നത് കണ്ണീരോടെയാ. ഇത്തവണ അങ്ങനെയല്ല. അതിന് കാരണം നീയാ. ഒത്തിരി നന്ദി. നീയെന്നോ? നിന്നേക്കാൾ എത്ര വയസ്സ് കൂടുതലുണ്ട് എനിക്കെന്നറിയോ? എന്നെ മാഡം എന്ന് വിളിക്കേണ്ടതിന് പകരം നീയെന്ന് വിളിക്കുന്നില്ലേ, അതുപോലെ തന്നെ. വണ്ടി വിടറാ. അവൾ ചിരിച്ചു. പിന്നെ സീറ്റിലേക്ക് ചാരിയിരുന്നു. ബെസ്റ്റ്. ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്തോ. ആദ്യം സ്വയം പറഞ്ഞുകൊണ്ട് റേഞ്ച് റോവർ മുന്നോട്ടെടുത്തു. നമുക്കിടയിൽ എന്തോ കണക്ഷനുണ്ട്. അതെ, നമുക്കിടയിൽ ഒരു കണക്ഷനുണ്ട്. ആർക്കറിയാത്തൊരു ബന്ധം. അതറിയുന്ന നിമിഷം നീ എന്നെ വെറുക്കും. അതുവരെ മാത്രമേ ഈ സന്തോഷം നിലനിൽക്കൂ. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ വിട്ടു പോവില്ല. അത് നമുക്ക് വേണ്ടിയല്ല, മറ്റു പലർക്കും വേണ്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.